ജോയ് ചേട്ടൻ നമ്മളെ തൊട്ടടുത്തുണ്ട്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഇപ്രാവശ്യത്തെ പരിപാടി എന്താണ്, എങ്ങനെയാണത് ഒന്ന് പറഞ്ഞുതരാം.
ഇപ്രാവശ്യം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത് എന്ന് വെച്ചാൽ ചെയ്ത് കഴിഞ്ഞത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുൻകാലങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് വളരെ കുറഞ്ഞ ചെലവിൽ എല്ലാവർക്കും സ്വന്തം വീടുകളിൽ മിനറൽ വാട്ടർ ഉണ്ടാക്കിയെടുക്കുക, സ്വന്തം കിണറിൽ mineral water ഉണ്ടാക്കിയെടുക്കുക.
ആ ആ ഉം. ഉം. Mineral water ആ
അതും ആൽക്കലൈൻ പി എച്ച് ഏഴ് പോയിന്റ് നാല് അഞ്ച് സോറി എട്ട് പോയിന്റ് നാല് അഞ്ച് പി എച്ചിലുള്ള മിനറൽ വാട്ടർ ഉണ്ടാക്കിയെടുക്കുക.
ഉം.
അതാണ് നമ്മളുടെ ഇപ്പോഴത്തെ ലക്ഷ്യം.
ഓക്കെ, അപ്പോ
അത് നമ്മൾ വളരെ സക്സസ് ആയിട്ട് അത് പ്രാവർത്തികമാക്കി കഴിഞ്ഞു.
ആ ഇതാണ് ആ സംഭവം. എന്താ ഈ ഒരു സിസ്റ്റം വഴി നമുക്ക് വളരെ കുറഞ്ഞ ഈ ശംഖുഭസ്മം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ജലശുദ്ധീകരണം നടത്താന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. പിന്നെ അത് മാത്രമല്ല, ഇതിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്തൊക്കെ എന്തൊക്കെയാണ്?
നമ്മളുടെ രക്തത്തിന്റെ പി എച്ച് ഏഴ് പോയിന്റ് നാല് അഞ്ചാണ്.
ഉം.
നമ്മൾ കുടിക്കേണ്ട വെള്ളത്തിന്റെ പി എച്ച് എട്ട് പോയിന്റ് അഞ്ച് വരെയാണ്.
ഉം.
അപ്പൊ ആ എട്ട് പോയിന്റ് അഞ്ച് വെള്ളം പി എച്ച് ഉള്ള വെള്ളം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല.
ഉം.
ജപ്പാൻ കമ്പനികൾ അതിനുവേണ്ടി ഒരു മെഷീനൊക്കെ ഉണ്ടാക്കി വിതരണം ചെയ്യുന്നുണ്ട്, ലോകമെമ്പാടും വിതരണം ചെയ്യുന്നുണ്ട്.
ഉം.
അതിനു വേണ്ടി വരുന്ന കോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം മൂന്ന് ലക്ഷം രൂപയിൽ താഴെയാണ്.
ഉം. ഉം.
ആ സംഭവമാണ് നമ്മൾ വളരെ സിമ്പിളായിട്ട് അതിനേക്കാൾ ഉയർന്ന ക്വാളിറ്റിയുള്ള വെള്ളത്തിൽ നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്.
അപ്പൊ ഈ
ഇപ്പൊ ഈ വാട്ടർ ടാങ്കിനകത്തുനിന്ന് നമുക്ക് തുറന്നു കഴിഞ്ഞാൽ, ഇതിപ്പോ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്ന വെള്ളം എട്ട് പോയിന്റ് അഞ്ച് പി എച്ചിലുള്ള ആൽക്കലൈൻ വാട്ടറാണ്.
ഉം. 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 വെള്ളത്തിന്റെ ക്ലാരിറ്റി ഉണ്ടോ?
ക്രിസ്റ്റൽ ക്ലിയർ ക്ലാരിറ്റിയുള്ള വെള്ളം എട്ട് പോയിന്റ് അഞ്ച് പി എച്ചിൽ നമുക്ക് കിട്ടും.
ഇതിന്റെ അടിയിൽ കിടക്കുന്നത് ഇവര് ശംഖുഭസ്മം ഇട്ടേക്കണത്.
അതിന്റെ അടിയിലാണ് ശംഖുപുഷ്പം ഇട്ടിരിക്കുന്നത്.
അപ്പോ നേരത്തെ നമ്മളൊരു കിണർ ഫുള്ളായിട്ട് ചെയ്യണമായിരുന്നു അത്ര അധികം.
അതെ, ഇപ്പൊ ഈ കുറച്ച് മതി.
പക്ഷെ ഇപ്പ ഇപ്പൊ അങ്ങനെ വേണ്ട, കുറച്ച് മതി, കുറച്ച് മതി.
മറ്റേന്ന് വെച്ചാൽ കിണറിൽ ഇടുന്ന നേരത്തെ ഉണ്ടാവുന്ന പ്രശ്നം വെച്ചാൽ കിണറിൽ എപ്പോഴും ചളി ഉണ്ടാവും.
ഉം, ഉം.
ഈ ചളിയിൽ വെള്ളം ഈ ഇടുന്ന ശംഖുഭസ്മം അടിയിലേക്ക് പോകും.
ആ ഓ അത് ശരി.
ഇപ്പൊ അതില്ല. കാരണം ഈ ബാരലിൽ നിൽക്കുകയാണ്, ഈ വാട്ടർ ടാങ്കിൽ നിൽക്കുകയാണ്. ഈ വാട്ടർ ടാങ്കിൽ നിന്നിട്ട് ഹൺഡ്രഡ് പെർസെന്റും ഉപയോഗത്തിൽ കിട്ടുകയാണ്.
ഉം അപ്പൊ
എന്ന് വെച്ചാൽ നമ്മൾ മോട്ടർ പമ്പ് ചെയ്യുന്ന മോട്ടർ, ഇത് നമ്മളെ മോട്ടറാണ്, പമ്പ് ചെയ്യുന്ന മോട്ടറാണ്.
ആ ഉം.
ആ മോട്ടറിൽ നിന്ന് വെള്ളം എന്താ മുകളിലോട്ട് പോകുന്നു, ഈ വാൽവ് വഴി മുകളിലോട്ട് പോകുന്നു, ഈ വാൽവ് വഴി താഴത്തോട്ട് ഈ വാട്ടർ ടാങ്കിന്റെ അടിയിലെത്തുന്നു.
ഉം. ഉം. ഉം.
കണ്ട, ഇത് നേരെ വന്ന് ഇവിടെ അടിയിൽ ഈ വാട്ടർ ടാങ്കിൽ കയറുന്നു, ഇതിന്റെ ഉള്ളിൽ കൂടി കയറുന്നു.
ആ
ഇതിന്റെ ഉള്ളിലാണ് നമ്മൾ എഴുപത് കിലോ ശംഖുഭസ്മം ഇട്ടിരിക്കുന്നത്.
ആ ആ
ആ ശംഖുഭസ്മത്തിലൂടെയാണ് ഈ വെള്ളം ഈ ഷവറിലൂടെ കടന്ന്
അതായത് ഇവിടെ ഒരു ഒരു പൈപ്പ് അങ്ങോട്ടിട്ടുണ്ട് കേട്ടോ.
ആ ആ പൈപ്പ് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇത് പുറത്തോട്ട് പോവില്ല, അവിടെ വെച്ചിട്ട് കട്ടാവും.
പോവില്ല, അതിൽ നിന്ന് നേരെ കിണറിലോട്ട് പോകുന്നു.
എന്നിട്ട് ഇത് ഷവർ ചെയ്യാണ് ശരി.
ഇത് ഷവർ ചെയ്ത് വീഴുന്നു.
ഉം.
ഈ ഷവർ ചെയ്ത് വീഴുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്സിഡേഷൻ നടക്കുകയാണ്.
ഉം. ആ
ഈ ശംഖുഭസ്മമായിട്ട് റിയാക്ട് ചെയ്ത വെള്ളം, ബയോകെമിക്കൽ റിയാക്ഷൻ നടന്നിട്ടുള്ള വെള്ളത്തിന് ഓക്സിജനും കൂടി സാന്നിധ്യവും കൂടി കിട്ടുകയാണ്.
ഉം.
അപ്പോൾ ഓക്സിഡേഷൻ നടക്കുന്നു.
ഉം.
അപ്പോൾ വളരെ നല്ല ഉയർന്ന ക്വാളിറ്റിയുള്ള വെള്ളം കിട്ടുന്നു. ഇപ്പൊ നിങ്ങൾ ആ കിണറിലെ വെള്ളം നോക്കൂ, ആ വെള്ളത്തിന്റെ ഏറ്റവും അടിയിൽ കിടക്കുന്ന ഇലകളും എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ക്ലാരിറ്റിയോടുകൂടി തന്നെ കാണാം.
ഉം.
ഇതേപോലെ മറ്റൊരു കിണറിൽ കാണില്ല.
ഉം.
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഓക്സിഡേഷൻ നടക്കുന്നു. അപ്പൊ അതിൻ്റെ ഉള്ളിൽ നമുക്കുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുടിക്കാനെടുക്കുന്ന വെള്ളം തെളിവെള്ളമായിട്ടും ഓക്സിജൻ നിറഞ്ഞതുമായിരിക്കും.
ഉം, അത് ശരി അത് ശരി.
കാരണം മ- മനുഷ്യന്റെ രക്തത്തിൽ ശരീരത്തിൽ എല്ലായിടത്തും ഓക്സിജൻ എത്തുന്നത് ജലമാണ് എത്തിക്കുന്നത്.
ഉം.
അപ്പൊ ഈ ജലത്തിലും കൂടി ഓക്സിജൻ ഉണ്ടാവുകയാണ്.
ഓ അത് ശരി. പിന്നെ ഈ ഒരു സിസ്റ്റം ഇവര് ചെയ്തു കൊടുക്കണില്ല കേട്ടാ, ഇത് ജസ്റ്റ് കാണിച്ചു നിന്നുള്ളൂ.
ആ ഇത് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ആർക്ക് വേണമെങ്കിലും സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണിത്.
ആ
അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഗൈഡൻസും നമ്മൾ കൊടുക്കും.
ആ ഇതിപ്പോ ഒരു പ്ലംബറെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ സ്വന്തം ചെയ്യാവുന്ന പരിപാടി.
സ്വന്തമായിട്ട് അവർക്ക് ചെയ്യാം. ഇതിന്റെ ഡ്രോയിങ് കൊടുക്കും, എല്ലാ കാര്യങ്ങളും കൊടുക്കും.
ആ അപ്പോൾ പുള്ളിനെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസ് കൊടുക്കാം. പുള്ളിനെ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സിസ്റ്റം എങ്ങനെ ചെയ്യാന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാവും.